Varkala കലോത്സവത്തിന് പങ്കെടുക്കാൻ എത്തിയതാണ്. അരെ സോണിയ പോന്നട്ടെ വന്നട്ടെ. കലകളുടെ മേളം. ഹായ് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് എന്താണ്? വസുദേവ് വസുദേവ് ആകെ ടെൻഷനാണ്, വിഷമത്തിലാണ് വസുദേവ്. ഞാൻ നമ്മൾ വർക്കല സ്കൂളിൽ വസുവിൻ്റെ ചെറിയൊരു പ്രോഗ്രാമായിട്ട് എത്തുകയാണ്. സബ് ജില്ല.
Action song. The song name is My Wish. Let's start our
അതൊക്കെ പതുക്കെ സംസാരിച്ചുകൊണ്ട്. ആ ഇനിയുമല്ല
I wish I
ആസിക്ക് പോവാം നമുക്ക്. നോക്കണ്ട, അവിടെ ഒന്നുമില്ല. വാ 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 വാ. അവ രണ്ടാം ക്ലാസ്സിൽ വെങ്കുളം എൽ പി എസിലെ സാറോട് ഡ്യൂട്ടി ചെയ്യണമെന്ന് അതുകൊണ്ടാ മേടിച്ചോ. Thanks പറ, thank you പറ.
Chest number മൂന്ന് പൂജ്യം നാല്.
Hi everyone! Today I am going to singing an action song. The song name is My Wish. Let's start our action song. I wish I may little raindrop fall from the sky to the bottom. Star, tingling, tingling star. Thank you.
Chest number three zero five മൂന്ന് പൂജ്യം അഞ്ച്.
Clap your hands, clap your hands, listen to the music and clap your hands, stamp your feet.
Hi ടീച്ചറെ, സുഖം തന്നെ? ഹായ്. ഒന്നുമില്ലടെ, കഴിഞ്ഞതല്ല. ഫ്രീയാ? ഫ്രീ ആണോ? ഞാൻ ഫ്രീയാ. ബസ്സിന് ഇഷ്ടമുള്ള മുട്ടായി എടുത്തോ? ഉണ്ട് മാങ്ങ.
പത്ത് രൂപയ്ക്ക്
മിനിമം പത്ത്
മിനിമം അഞ്ച് രൂപയാണ് ഉപ്പിലിട്ടത്.
പത്രിക ചേച്ചിയുടെ പൂ എടുക്കോ? മേടിച്ചോ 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 മേടിച്ചോ. തരാം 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 തരാം. തേൻ
Everywhere I bow, bow, my dear grandpa had a
ആ പോയി sandwich. നമ്മുടെ സ്കൂൾ പിള്ളേർ നടത്തുന്ന ക്യാൻറ്റീൻ അവിടെ. നമ്മൾ നാല് പേരും.
അച്ഛാ ജ്യോതി, ഈ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ കലോത്സവത്തിൽ ഭക്ഷണം കഴിക്കുന്നത്. എപ്പോഴാണെന്നറിയാമോ? ആദ്യ തവണ എന്ന് പറയുന്നത് ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോഴേ നമ്മൾ കാപ്പ് സ്കൂളിൽ kalolsavam ഉണ്ടായിരുന്നു. ഏ അന്ന്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം ഇരുപതല്ല,
അവിയൽ വേണ്ട, വേറെ അവിയൽ തിന്നു.
പതുക്കെ പതുക്കെ മതി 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 മതി, കുറേശ്ശെ മതി, എല്ലാവരും കൊടുക്കണ്ടേ. അച്ചാർ വേണ്ട അച്ചി, ആ കുഴപ്പമില്ല, ഇരിക്കട്ടെ.
ചാനലിന്റെ പേരെന്താ?
R J Vasudev vlog, Vasudev. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം ശേഷം വസുവിനെ സബ് ജില്ലയ്ക്ക് വന്നപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ കലോത്സവത്തിൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം. മാസി നോ ആക്രാന്ത്, പതുക്കെ. ഹായ്, പേരെന്തിനാണ്? വാടാ ഡേയ്,
Next code number six one nine six one nine one
എന്തോന്ന് കേട്ടാന്ന് നോക്ക് നോക്ക്, എവിടെ പോടാന്ന്? കൊടക്കാട്. എന്തോന്ന് ഇച്ചിരി കേട്ടില്ല. ഇപ്പം നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അടുത്ത പരിപാടി അടുത്ത പരിപാടി എന്ന് പറയുന്നത്.